മൾട്ടി റൂട്ട് ജാതി കൃഷിയിലൂടെ ശ്രദ്ധേയനായ ജാതി കർഷകനും അടിമാലി സ്വദേശിയുമായ ചെറുകുന്നേൽ സി എം ഗോപിക്ക് സംസ്ഥാന അവാർഡ്. കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് സി എം ഗോപി അർഹനായത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് സി എം ഗോപി അവാർഡ് ഏറ്റുവാങ്ങി.
2023-24 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച തോട്ടവിള കർഷകനുള്ള കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് അടിമാലി സ്വദേശിയായ സി എം ഗോപി അർഹനായത്. ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സി എം ഗോപിയുടെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അവാർഡ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് സി എം ഗോപി അവാർഡ് ഏറ്റുവാങ്ങി.
മികച്ച
സഹകാരി കർഷക അവാർഡ് ലഭിച്ചതിലുള്ള സന്തോഷം സി എം ഗോപി പങ്കുവച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ജാതികൃഷിയിൽ സി എം ഗോപി നടത്തിയ നൂതന കണ്ടുപിടുത്തം കാർഷിക മേഖലയ്ക്ക് തന്നെ പുതിയ ഉണർവ് നൽകുന്നതായിരുന്നു. ജാതികൃഷിയിൽ നൂറുമേനി വിളവ് ലഭിക്കാൻ മൾട്ടി റൂട്ട് ലോങ് ബഡ് ജാതി തൈകൾ ജനകീയമാക്കുന്നതിൽ സി എം ഗോപിയുടെ പങ്ക് പ്രധാനമാണ്. ജാതികൃഷിക്കൊപ്പം മൾട്ടി റൂട്ട് ജാതിത്തൈകൾ ആവശ്യക്കാരിലെത്തിക്കാൻ വിപുലമായ നഴ്സറി സംവിധാനവും അടിമാലിയിൽ സി എം ഗോപി ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പുരസ്കാരങ്ങൾക്കും അംഗീകാരങ്ങൾക്കും അർഹനായ വ്യക്തി കൂടിയാണ് ചെറുകുന്നിൽ സി എം ഗോപി.